തീർത്ഥാടകരുടെ തിരക്ക് കൂടിയതോടെ ശബരിമലയിൽ മണ്ഡലപൂജ വരെയുള്ള virtual queue booking നിർത്തി. ഓരോ ദിവസത്തെയും ബുക്കിംഗ് 80,000-ന് മുകളിലെത്തിയതോടെയാണ് തീരുമാനം. ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് തുടരുകയാണ്. മരക്കൂട്ടം മുതൽ സന്നിധാനം വരെ മണിക്കൂറുകളാണ് അയ്യപ്പന്മാർക്ക് ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നത്. തിരക്ക് മുന്നിൽ കണ്ട് കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. തിരക്ക് പരിഗണിച്ചാണ് virtual queue booking നിർത്തിയതെന്ന് Devaswom board administrative officer OG Biju റിപ്പോർട്ടറിനോട് പറഞ്ഞു.
80,000-ന് മേൽ വരുന്ന ദിവസം 10,000-ന് താഴെ സ്പോട്ട് ബുക്കിംഗ് നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ആ രീതിയിലാണ് ഇപ്പോൾ ബുക്ക് ചെയ്ത് പോകുന്നത്. അത് പ്രകാരം ഇപ്പോൾ മണ്ഡലപൂജയ്ക്ക് മുമ്പുള്ള എല്ലാ ദിവസങ്ങളും പൂർണ്ണമായും ബുക്കിംഗ് ആയി കഴിഞ്ഞു. മകരവിളക്കിനുള്ള ബുക്കിംഗ് എടുത്തിട്ടില്ല, ആ ദിവസങ്ങളിലുള്ള ബുക്കിംഗ് എടുത്തിട്ടില്ല. അതും ഈ സമയനിയന്ത്രണവും മറ്റു കാര്യങ്ങളും തിരക്കും പരിശോധിച്ച് ബഹുമാനപ്പെട്ട ബോർഡിൻ്റെയും മറ്റ് ഉന്നതാധികാരികളുടെയും അനുമതിയോടുകൂടി സ്ലോട്ട് ഓപ്പൺ ചെയ്യും. കുറച്ച് ക്യൂ നിൽക്കുന്നതിന് കുറച്ച് താമസം കയറി വരുന്നതിന് ചില ദിവസങ്ങളിൽ ഉണ്ടാകുന്നുള്ളതിൽ കഴിഞ്ഞാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും.
അർജുൻ കല്യാൺ വിശദാംശങ്ങളുമായി. മണ്ഡലപൂജ വരെയുള്ള virtual queue booking ആണ് നിർത്തിയിരിക്കുന്നത്. അർജുൻ, അപ്പോൾ സ്വാഭാവികമായും തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകാൻ പോകുന്നത്. മാത്രമല്ല, ഇത് ക്രിസ്മസ് അവധിക്കാലമാണ്. ഈ ഘട്ടത്തിൽ സ്വാഭാവികമായും കൂടുതൽ ആളുകൾ കുട്ടികളെയും മാതാപിതാക്കളെയും ഒക്കെ കൊണ്ട് മല കയറാൻ നിശ്ചയിച്ചിരിക്കുന്ന സമയമായിരിക്കും ഇപ്പോൾ virtual queue booking ഇപ്പോൾ പെട്ടെന്ന് നിർത്തുമ്പോൾ തീർത്ഥാടകർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ചില്ലറയല്ല. പക്ഷേ എല്ലാവരെയും ഒരുമിച്ച് കയറ്റിയാൽ ഉണ്ടാകാവുന്ന മറ്റ് ബുദ്ധിമുട്ടുകൾ വേറെയുമുണ്ട്. എങ്ങനെയാണ് ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുക?
നികേഷ്, അതായത് ശബരിമലയിൽ അഭൂതപൂർവമായ തിരക്കാണ് ഇപ്പോഴും പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 90,000-ത്തിനടുത്തു പേരാണ് ഓരോ ദിവസവും ശബരിമലയിൽ അയ്യപ്പ ദർശനത്തിനു വേണ്ടി വെർച്വൽ ക്യൂ വഴി മാത്രം ബുക്ക് ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തിരക്ക് ക്രമാതീതമായി വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഈ virtual queue booking 80,000-മായി ചുരുക്കണം എന്ന രീതിയിൽ ഹൈക്കോടതിയും അതുപോലെ തന്നെ പോലീസും ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 80,000-മായി എല്ലാ ദിവസവും virtual queue booking ചുരുക്കുക എന്നൊരു നടപടിയിലേക്ക് ദേവസ്വം ബോർഡ് കടക്കുകയും ചെയ്തത്. പക്ഷേ അതിനു മുന്നേ തന്നെ ഈ മണ്ഡല പൂജയോട് അടുത്തുള്ള ദിവസങ്ങളിലെല്ലാം 80,000-ന് മുകളിൽ ആ സമയത്ത് തന്നെ ബുക്കിംഗ് പോയിരുന്നു. ആ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ മണ്ഡല പൂജ വരെയുള്ള എല്ലാ ദിവസങ്ങളുടെയും ബുക്കിംഗ് ഇപ്പോൾ ചുരുക്കി അതുകൊണ്ട് നിർത്തലാക്കിക്കൊണ്ടുള്ള ഒരു സമീപനം ദേവസ്വം ബോർഡ് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും അഭൂതപൂർവമായ തിരക്ക് ശബരിമലയിൽ അനുഭവപ്പെടുകയാണ്. പക്ഷേ 10,000 പേർ, അതായത് 10,000 പേരെ സ്പോട്ട് ബുക്കിംഗ് വഴി കടത്തിവിടാനുള്ള ഒരുക്കവും ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിക്കുന്നുണ്ട്. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യാൻ വേണ്ടി കഴിയാത്ത അയ്യപ്പന്മാരെ സ്പോട്ട് ബുക്കിങ്ങിലൂടെയാണ് പ്രധാനമായും കടത്തിവിടുന്നത്. അത്തരത്തിൽ മണ്ഡല പൂജ അടുക്കുന്നതിൻ്റെ ഭാഗമായി വലിയ രീതിയിലുള്ള തിരക്ക് ശബരിമലയിലും സന്നിധാനത്തുമെല്ലാം അനുഭവപ്പെടുന്നുണ്ട്. ഇതിന് പുറമെ തന്നെ മരക്കൂട്ടത്തും ശരംകുത്തിയിലുമെല്ലാം അയ്യപ്പന്മാരെ ഘട്ടം ഘട്ടമായി തിരിച്ചു മാത്രമാണ് ഇപ്പോൾ ശബരിമല സന്നിധാനത്തെ കടത്തിവിടുന്നത്. സന്നിധാനത്തും 18-ാം പടിയിലും തിരക്ക് നിയന്ത്രിക്കുക എന്ന ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു നടപടി സ്വീകരിക്കുന്നത്. തിരക്ക് ഒരുപക്ഷെ സന്നിധാനത്തും ശബരിമലയുമെല്ലാം കൂടുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അതൊരു പക്ഷേ നിയന്ത്രണാതീതമായ സാഹചര്യത്തിലേക്ക് പോവുകയും പോലീസിന്റെയും അല്ലെങ്കിൽ സുരക്ഷാ സേനയുടെയും നിയന്ത്രണത്തിന്റെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് മരക്കൂട്ടത്തും അതുപോലെ തന്നെ ശരംകുത്തിയിലുമെല്ലാം അയ്യപ്പന്മാരെ ഘട്ടം ഘട്ടമായി തിരിച്ച് ഓരോ ക്യൂ കോംപ്ലക്സുകളിലും ആൾക്കാരെ കയറ്റി അവിടെ നിന്ന് ഓരോ ഘട്ടം ഘട്ടമായി മാത്രമാണ് ശബരിമലയിലേക്ക് അയ്യപ്പന്മാരെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനു മുന്നേ തന്നെ നിലയ്ക്കലിലും അതുപോലെ തന്നെ മറ്റ് നിലയ്ക്കലിലേക്കുള്ള വഴിയിലുമെല്ലാം അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ നിയന്ത്രിച്ച് മാത്രമാണ് ഇപ്പോൾ കടത്തിവിടുകയും ചെയ്യുന്നത്. എന്തായാലും മണ്ഡല പൂജയോട് അടുത്തുന്ന ദിവസങ്ങളിൽ അഭൂതപൂർവമായ തിരക്ക് ശബരിമലയിൽ അനുഭവപ്പെടും. 80,000 ചുരുക്കുന്നുണ്ടെങ്കിൽ കൂടി, അതായത് virtual queue booking 80,000 ചുരുക്കണമെന്ന നിർദ്ദേശമുണ്ടെങ്കിൽ കൂടി ആ ദിവസങ്ങളിലെല്ലാം ശരാശരി ബുക്കിംഗ് 90,000-ന് മുകളിൽ പോയിട്ടുണ്ട് എന്ന കാര്യമാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് വ്യക്തമാക്കുന്നത്. നേരത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ OG Biju റിപ്പോർട്ടിനോട് പറഞ്ഞതും ആ കാര്യം തന്നെയാണ്. കാരണം ശരാശരി ബുക്കിംഗ് 90,000-ന് മുകളിൽ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ virtual queue booking നിർത്തലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എങ്കിൽ കൂടി 10,000 പേരെ സ്പോട്ട് ബുക്കിംഗ് വഴി കടത്തിവിടാനുള്ള ഒരു തീരുമാനവും, അതായത് ബുക്ക് ചെയ്യാൻ കഴിയാത്ത, നേരത്തെ നികേഷ് സൂചിപ്പിച്ച പോലെ തന്നെ ക്രിസ്മസ് അവധിയൊക്കെ പരിഗണിച്ച് രക്ഷിതാക്കളും കുട്ടികളുമെല്ലാം മല കയറാനുള്ള സാഹചര്യം കൂടി ദേവസ്വം ബോർഡ് മുന്നിൽ കാണുന്നുണ്ട്. ആ സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് 10,000 പേരെ വെർച്വൽ ക്യൂ ബുക്കിങ്ങിലൂടെ അല്ലാതെ എത്തുന്ന സ്വാമിമാരെ സ്പോട്ട് ബുക്കിങ്ങിലൂടെ 10,000 പേരെ പമ്പയിൽ നിന്നും കടത്തിവിടുക എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എങ്കിൽ കൂടി പുല്ലുമേട് വഴിയും സത്രം മേട് വഴിയൊക്കെ കൂടുതൽ തീർത്ഥാടകർ ഈ തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് എത്തുന്നുണ്ട്. ആ സാഹചര്യം കൂടി കണക്കിലാക്കുമ്പോൾ ഏകദേശം 1 ലക്ഷത്തിനടുത്ത് തീർത്ഥാടകർ ദിനം പ്രതി ശബരിമലയിലേക്ക് എത്തുന്നുണ്ട്. മണിക്കൂറിൽ 4000 പേർ മാത്രമാണിപ്പോൾ 18-ാം പടി കയറുന്നത്.
നോക്കൂ അർജുൻ, വളരെ പ്രധാനപ്പെട്ട കാര്യം, തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം അവരറിയുന്നുണ്ടാകുമല്ലോ ഈ തിരക്കിൻ്റെ വാർത്തകൾ.
അത് പരമാവധി
ഏതാണ്ട് 1 ലക്ഷം പേര് ശബരിമലയിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശബരിമലയിലേക്ക് പോവുകയാണെങ്കിൽ വലിയ നിലയിൽ തിരക്ക് അനുഭവപ്പെടും, വലിയ നിലയിൽ ക്യൂ നിൽക്കേണ്ടി വരും. ഇപ്പോൾ 12 മണിക്കൂർ 13 മണിക്കൂറൊക്കെയാണ് റെക്കോർഡ് ക്യൂ എന്ന് പറയുന്നത്. 18 മണിക്കൂർ വരെ നീണ്ട കാലഘട്ടം ഉണ്ട്. അപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏതായാലും പക്ഷേ ശബരിമല തീർത്ഥാടനം ഒഴിവാക്കാൻ കഴിയില്ല. ദേവസ്വം ബോർഡ് എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ടോ? അവർക്ക് കുടിക്കാനുള്ള, ക്യൂവിൽ നിൽക്കുമ്പോൾ കുടിക്കാനുള്ള വെള്ളം കൊടുക്കുന്നുണ്ടോ? ഇപ്പോൾ ചുക്കുവെള്ളം, ബിസ്ക്കറ്റ് എന്നിവ പലയിടങ്ങളിലും കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നതെങ്കിൽ നമ്മുടെ സൗണ്ട് ബൈറ്റിൽ കാണുന്ന ആളുകളൊന്നും തന്നെയും തങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് അവകാശപ്പെടുന്നത്. ഈ നിലയിൽ ദേവസ്വം ബോർഡിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടോ യഥാർത്ഥത്തിൽ?
തീർച്ചയായിട്ടും നികേഷ്, നമ്മൾ ഒരു ഘട്ടത്തിൽ പരിശോധിക്കുന്ന സമയത്ത് ദേവസ്വം ബോർഡിൻ്റെ ഇടപെടൽ ഇത്രമാത്രം മതിയോ എന്ന സംശയം പോലും നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. കാരണം കൃത്യമായ രീതിയിൽ ഈ വഴിയോരങ്ങളിലെല്ലാം തന്നെ ഏകദേശം ഒരു 300 മീറ്ററിലേക്ക് ഇടയിലൊക്കെയാണ് ഇത്തരത്തിൽ ചുക്കുവെള്ളത്തിൻ്റെ കൗണ്ടറൊക്കെ ഉള്ളത്. ആ കൗണ്ടറുകളിൽ മാത്രമാണ് അവർക്ക് വെള്ളം കിട്ടുന്നത്. പക്ഷേ ആ 300 മീറ്ററും 400 മീറ്റർ ദൂരങ്ങളിൽ തന്നെ മണിക്കൂറോളം ക്യൂ നിൽക്കേണ്ടുന്ന ഒരവസ്ഥ അയ്യപ്പ ഭക്തന്മാർ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ദൂരപരിധിയിൽ നിന്നുകൊണ്ട് അവർക്ക് ആ സമയത്ത് അവർക്ക് ഈ വെള്ളവും അതുപോലെ തന്നെ ഈ ബിസ്ക്കറ്റും പോലും കിട്ടുന്നില്ല, ലഘുഭക്ഷണം തീരെ കിട്ടുന്നില്ല. കാരണം ഈ സ്ഥലങ്ങളിലൊന്നും തന്നെ മറ്റ് കടകളോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊന്നും തന്നെ ആകെ രണ്ടോ മൂന്നോ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ കുടിവെള്ളമോ മാത്രമാണ് അവർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾ നീളുന്ന ഈ ക്യൂ അയ്യപ്പ ഭക്തന്മാരെ വല്ലാതെ വലക്കുന്നുണ്ട് എന്ന കാര്യം യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ അതിൻ്റെ ഭാഗമായി ദേവസ്വം ബോർഡിനോട് സംസാരിക്കുമ്പോൾ കൂടുതൽ ആൾക്കാരെ വിന്യസിച്ചിട്ടുണ്ട്, കൂടുതൽ ഇത്തരത്തിലുള്ള കൗണ്ടർ നമുക്കിപ്പോൾ തന്നെ ഈ സന്നിധാനത്ത് കാണാം. ഇവിടെ അബ്ബാസിൻ്റെയും ആൾക്കാരൊക്കെ ഈ കുടിവെള്ള വിതരണമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇത് എല്ലാ ഭക്തരിലേക്കും എത്തുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി പരിഗണിക്കേണ്ടുന്ന കാര്യം. ഈ മല കയറി വരുന്ന സമയത്ത് ഇവർക്ക് ചുക്കുവെള്ളവും അതുപോലെ തന്നെ ആകെ 2 ബിസ്ക്കറ്റും കിട്ടിക്കഴിഞ്ഞാൽ അത് അത്രത്തോളം ആവുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതുള്ളൂ. പക്ഷേ അത്തരത്തിലുള്ള ഒരു ഇടപെടൽ ദേവസ്വം ബോർഡ് ഇനിയും തന്നെ നടത്തേണ്ടതാണ് എന്ന അഭിപ്രായം തന്നെയാണ് നമ്മൾ ഓരോ അയ്യപ്പന്മാരോട് സംസാരിക്കുമ്പോഴും ഉണ്ടാവുന്നത്. പക്ഷേ ദേവസ്വം ബോർഡിനോട് സംസാരിക്കുമ്പോൾ കൂടുതൽ ആൾക്കാരെ ഇതിൻ്റെ ഭാഗമായി വിന്യസിച്ചിട്ടുണ്ട്, കൂടുതൽ സജ്ജീകരണങ്ങളുണ്ട് എന്ന വിശദീകരണമാണ് ദേവസ്വം ബോർഡ് നൽകുന്നത്.
തീർച്ചയായും വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അർജുൻ കല്യാട്.
എന്തായാലും അയ്യപ്പന്മാർ
ഏതായാലും ഇന്ന് 80,000-ൽ വെർച്വൽ ക്യൂ അവസാനിപ്പിച്ചിരിക്കുന്നു. മണ്ഡല പൂജ വരെ ഇനിയിപ്പോൾ virtual queue booking ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്.